തിരുവനന്തപുരം വിമാനത്താവളത്തിലെ ഐബി ഉദ്യോഗസ്ഥ ജീവനൊടുക്കിയ കേസിൽ 2 മാസത്തിലേറെ ഒളിവിൽ കഴിഞ്ഞ ശേഷം മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടെ പോലീസിൽ കീഴടങ്ങിയ പ്രതി സുകാന്തിനെ നേരിൽ കണ്ടപ്പോൾ പൊട്ടിത്തെറിച്ച് യുവതിയുടെ ബന്ധുക്കൾ. ഐബി ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യയ്ക്ക് പിന്നാലെ പ്രതി ചേർക്കപ്പെട്ട സഹപ്രവർത്തകൻ സുകാന്ത് സുരേഷിനെ തിരിച്ചറിയാനായി പേട്ട പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയപ്പോഴാണ് ബന്ധുക്കൾ പ്രതിക്കെതിരെ പൊട്ടിത്തെറിച്ചത്. നീ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നല്ലോ, നിനക്ക് പോയി ചത്തുകൂടായിരുന്നോ എന്നാണ് ഐബി ഉദ്യോഗസ്ഥയുടെ ബന്ധുക്കൾ സുകാന്തിനോട് ചോദിക്കുന്നത്. ചൊവ്വാഴ്ച രാവിലെ ഇയാളെ തിരിച്ചറിയാനായി പെൺകുട്ടിയുടെ ബന്ധുക്കളെ പോലീസ് വിളിച്ചു വരുത്തുകയായിരുന്നു. സ്റ്റേഷനിൽ പ്രതിയെ കണ്ട് പെൺകുട്ടിയുടെ അമ്മാവൻ ഉൾപ്പെടെയുള്ളവർ പൊട്ടിത്തെറിക്കുകയായിരുന്നു. പെൺകുട്ടിയുടെ ബന്ധുക്കൾ തിരിച്ചറിഞ്ഞതിന് പിന്നാലെ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ ജൂൺ 10 വരെ റിമാൻഡ് ചെയ്തു. ഹൈക്കോടതി ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്ന് തിങ്കളാഴ്ചയാണ് സുകാന്ത് കൊച്ചി സെൻട്രൽ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി കീഴടങ്ങിയത്. പിന്നാലെ പേട്ട സ്റ്റേഷനിൽ നിന്നുള്ള പോലീസ് സംഘം രാത്രിയോടെ പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് തിരുവനന്തപുരത്ത് എത്തിക്കുകയായിരുന്നു. ഇതിനിടെ സുകാന്തിനെതിരെയുള്ള റിമാൻഡ് റിപ്പോർട്ടിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയും ചെയ്തിരുന്നു. സുകാന്ത് വേറെയും യുവതികളെ പീഡിപ്പിച്ചിരുന്നുവെന്നും ഇവരിൽ നിന്ന് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയതിന് തെളിവുണ്ടെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. അറസ്റ്റിലായ സുകാന്തിനെ ജൂൺ 10-ാം തീയതി വരെയാണ് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഇയാളെ ഒളിവിൽ പോകാൻ സഹായിച്ച അമ്മാവൻ മോഹനനെ കേസിൽ രണ്ടാം പ്രതിയായി ചേർത്തിട്ടുണ്ട്. അതേസമയം ആത്മഹത്യ ചെയ്ത ഐബി ഉദ്യോഗസ്ഥയ്ക്ക് പുറമെ മറ്റു രണ്ട് യുവതികളെ കൂടി ഇയാൾ ചൂഷണം ചെയ്തതായി തെളിയിക്കുന്ന വിവരങ്ങളാണ് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. സഹപ്രവർത്തകയായിരുന്ന യുവതി, ഇയാൾക്കൊപ്പം ജയ്പൂരിൽ IAS പരീക്ഷാ പരിശീലനത്തിന് ഉണ്ടായിരുന്ന മറ്റൊരു യുവതി എന്നിവരെ ശാരീരികമായും സാമ്പത്തികമായും സുകാന്ത് ചൂഷണം ചെയ്തതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇവിടെയും വിവാഹ വാഗ്ദാനം നൽകിയാണ് ഇയാൾ യുവതികളെ ചൂഷണം ചെയ്തതെന്ന് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച ക്രൂരമായ കുറ്റകൃത്യമാണ് പ്രതി ചെയ്തതെന്ന് പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. സുകാന്തിനെ കസ്റ്റഡിയിൽ വാങ്ങാൻ പോലീസ് അപേക്ഷ നൽകും. വിവാഹ വാഗ്ദാനം ചെയ്ത് ലൈംഗികമായും സാമ്പത്തികമായും ചൂഷണം ചെയ്ത ശേഷം സുഹൃത്തും സഹപ്രവർത്തകനുമായ യുവതിയെ വഞ്ചിച്ച സുകാന്ത് ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുകയായിരുന്നു. യുവതിയുമായുള്ള ചാറ്റുകൾ ഇതിന് തെളിവാണെന്നും പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. മാർച്ച് 24-നാണ് പത്തനംതിട്ട സ്വദേശിനിയെ പേട്ടയ്ക്ക് സമീപം തീവണ്ടി തട്ടി മരിച്ച നിലയിൽ കണ്ടത്. സഹപ്രവർത്തകനായ മലപ്പുറം സ്വദേശി സുകാന്തിന്റെ മാനസിക ശാരീരിക പീഡനം കാരണം പെൺകുട്ടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്ന് പരാതിയുമായി ബന്ധുക്കൾ രംഗത്തെത്തുകയായിരുന്നു. സഹപ്രവർത്തകനായ മലപ്പുറം സ്വദേശി സുകാന്തിന്റെ മാനസിക ശാരീരിക പീഡനം കാരണം പെൺകുട്ടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്ന പരാതിയുമായാണ് ബന്ധുക്കൾ രംഗത്തെത്തിയത്. സുകാന്തിൽ നിന്ന് യുവതി ലൈംഗിക ചൂഷണം നേരിട്ടതായും ഇത് ആത്മഹത്യയിലേക്ക് നയിച്ച കാരണങ്ങളിൽ ഒന്നാണെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. വിവാഹ വാഗ്ദാനം നൽകിയായിരുന്നു നിരന്തര ലൈംഗിക പീഡനമെന്നും പോലീസ് പറയുന്നു. ഇയാളെ ഒളിവിൽ പോകാൻ സഹായിച്ച അമ്മാവൻ മോഹനനെ കേസിൽ രണ്ടാം പ്രതിയായി ചേർത്തിട്ടുണ്ട്. അതേസമയം സുകാന്ത് ഒളിവിലായിരുന്നപ്പോൾ കഴിഞ്ഞത് ദക്ഷിണേന്ത്യയിലെ വിവിധ ക്ഷേത്രങ്ങളിലെന്ന് പോലീസ് മൊഴി നൽകിയിട്ടുണ്ട്. ധർമ്മസ്ഥല, മാംഗ്ലൂർ, കൊല്ലൂർ, ഉടുപ്പി, പോണ്ടിച്ചേരി എന്നിവിടങ്ങളിൽ പോയെന്നും ക്ഷേത്രങ്ങളിൽ നിന്നും ഭക്ഷണം കഴിച്ചുവെന്നുമാണ് സുകാന്ത് പറയുന്നത്. കൂടാതെ ട്രെയിനിൽ ടിക്കറ്റ് എടുക്കാതെ സഞ്ചരിച്ചു. ചിലരുടെ ഫോൺ വാങ്ങി ബന്ധുക്കളെ വിളിച്ചു. സമൂഹ മനസാക്ഷി ഞെട്ടിച്ച ക്രൂരമായ കുറ്റകൃത്യമാണ് പ്രതി ചെയ്തതെന്ന് പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
സുകാന്തിനെ കസ്റ്റഡിയിൽ വാങ്ങാൻ പോലീസ് അടുത്ത ദിവസം അപേക്ഷ നൽകും. ഐബി ഉദ്യോഗസ്ഥയുടെ 6 മാസത്തെ ശമ്പളം സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതിനുള്ള ബാങ്ക് രേഖകളും ലഭ്യമാണെന്ന് റിപ്പോർട്ട് പറയുന്നു. സുകാന്ത് IAS coaching നടത്തുന്നതിനിടയിലും മറ്റൊരു യുവതിയെ വിവാഹ വാഗ്ദാനം ചെയ്ത് ലൈംഗികമായി ചൂഷണം ചെയ്തെന്നും ജയ്പൂരിൽ വെച്ചാണ് ഇവ സംഭവിച്ചതെന്നും രേഖകളിലുണ്ട്. പ്രതി മറ്റു യുവതികളെയും തിരുവനന്തപുരത്തും ചെന്നൈയിലെയും അപ്പാർട്ട്മെന്റുകളിൽ എത്തിച്ചുവെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഐബി ഉദ്യോഗസ്ഥ ഗർഭിണിയായത് സുകാന്ത് മൂലമാണെന്ന് ഡോക്ടറുടെ മൊഴിയും റിമാൻഡ് റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയതോടെ ഇന്നലെയാണ് മുൻ ഐബി ഉദ്യോഗസ്ഥൻ Sukanth Suresh കൊച്ചിയിൽ കീഴടങ്ങിയത്. ജാമ്യം അനുവദിച്ചാൽ കേസിനെ ഗുരുതരമായി ബാധിക്കുമെന്ന വിലയിരുത്തലിലായിരുന്നു കോടതി ജാമ്യം നിഷേധിച്ചത്.